മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് ചങ്ങാതിമാരുടെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, അയാൾക്ക് വീട്ടിൽ കിടന്നൊരു വർഷത്തിന് ശേഷം സാധാരണ മരണം വരിച്ച ആ സഹാബിയെ വലിയ ദറജയിൽ ഷഹീദിന്റെയും മോളില് സ്വർഗത്തിലൊരു ചങ്ങാതി സ്വപ്നത്തിൽ കണ്ടപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ അതെങ്ങനെ ആയിരിക്കും? ഷഹീദായ രണ്ട് ചങ്ങാതിമാരെക്കാളും അധികം അയാൾക്ക് സ്വർഗത്തിൽ ദറജയുണ്ടതിന്റെ കാരണം ഒരു വർഷം അയാൾക്ക് അധികം കിട്ടി. ആ വർഷത്തിൽ അയാൾക്ക് ഒരു റമദാൻ അധികം ലഭിച്ചു. ഒരു നോമ്പ്, ഒരു തറാവീഹ്, ഒരു സദഖ ഒരു വർഷത്തിലധികം അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്വർഗത്തിൽ ദറജ കൂടിയത്. ഈ റമദാനും കൂടി കിട്ടിയാൽ ഭാഗ്യാണ്. അതുകൊണ്ടറിയോ, കഴിഞ്ഞ റമദാനിൽ ഒപ്പമുണ്ടായിരുന്ന പലരും വളരെ അടുത്തവര് സഹിതം ഇന്ന് ഖബറിലാണ്, ബർസഖിലാണ്. കഴിഞ്ഞ വർഷം നമ്മളെ കൈപിടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത കൊല്ലാവട്ടെ ഒന്നും കൂടി ശരിയാക്കണം, തറാവീഹൊക്കെ കൃത്യമായിട്ട് നിസ്കരിക്കണം, മുടങ്ങാതെ, ശരിക്കും നോമ്പ് ഇതിന്റെ ഉള്ളറിഞ്ഞ് ആത്മാവറിഞ്ഞ് നോമ്പെടുക്കണം, പള്ളി തന്നെ കുറെ നേരം ഇരിക്കണം, കുറെ ഖുർആൻ ഓതണം എന്നൊക്കെ ആശിച്ചു. അവരത് ആഗ്രഹിച്ചു, അവർ ഇഖ്ലാസോടെ നിയ്യത്ത് ചെയ്തു. പക്ഷെ അള്ളാഹു പറഞ്ഞു, തീർന്നു പോയി അവധി. തന്ന ചാൻസുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാഗ്യം. അടുത്ത കൊല്ലത്തേക്ക് ഞാൻ നിന്റെ ദുനിയാവിലെ തീരുമാനിച്ചിട്ടില്ല, വന്നോടിൻ ബർസഖിലേക്ക്. ലാ അമലുൻ, അവിടെ ഇനി അമൽ ചെയ്യാനുള്ള ചാൻസ് ഇല്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇദാ വഖഫ അലൽ ഖബ്രി യബ്കി ഹത്താ തുബല്ലു ലിഹിയതുഹു. ഖബറിന്റെ അടുത്ത് പോയിട്ട് നിന്നാൽ താടി നനയുവോളം കരയും. അതെന്ത് കരച്ചിലായിരിക്കും? എന്ത് കരച്ചിലാ അത്? താടി നനയുന്ന. വെറുതെ നമ്മൾ ഹദീസ് കേട്ടുപോയാ പോരാ, ഒന്ന് തസവ്വുറാക്കി നോക്കിയേ. അദ്ദേഹത്തിന്റെ താടി ഇത്ര ഉണ്ടാവില്ലേ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ? ആ താടി നനഞ്ഞിട്ട് അതിൽ നിന്ന് വെള്ളം ഒറ്റുന്ന തരത്തിൽ കരയണമെങ്കിൽ എന്തായിരിക്കും ആ കരച്ചില്? നമ്മൾ ദുനിയാവിന് വേണ്ടി എപ്പോഴും അങ്ങനെ കരഞ്ഞിട്ടുണ്ടോ? ആഖിറത്തിന്റെ പോട്ടെ, ദുനിയാവിന് വേണ്ടിയിട്ട് അങ്ങനെ എപ്പെങ്കിലും കരഞ്ഞോ നമ്മള്? താടി നനയും. സഹാബാക്കൾ ചോദിക്കും, തദ്കുറുൽ ജന്ന വന്നാറ ഫലാ തബ്കി. സ്വർഗം പറയുമ്പം നരകം പറയുമ്പം അങ്ങിങ്ങനെ കരയുന്നില്ലല്ലോ, ഖബർ കാണുമ്പോ എന്താ ഇങ്ങനെ കരയുന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ ഖബറ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ ആഖിറത്തിന്റെ വീടുകളിൽ ആദ്യത്തെ വീടാണ്. ഫമൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻ. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ഇനി അങ്ങോട്ട് എല്ലാം എളുപ്പമാണ്. ഫമൻ ലം യൻജ മിൻഹു, അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഫമാ ബഅദഹു അശദ്ദു മിൻ. ഇനി അങ്ങോട്ട് വരാനുള്ളത് അതിനേക്കാളും വളരെ കടുപ്പമുള്ളതായിരിക്കും. അള്ളാഹു കാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറിൽ നമ്മൾക്ക് മുമ്പോയി ഇന്നലെ വരെ നമ്മളെ മുമ്പിൽ പോയി കിടക്കുന്ന ആളുകൾ എന്തായിരിക്കും അറിയോ ആഗ്രഹിക്കുന്നുണ്ടാവുക?
ആഗ്രഹിക്കുന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആഗ്രഹിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഖബറിന്റെ അടുത്തുകൂടി നടന്നു പോവാൻ. ഞങ്ങൾ ചോദിച്ചു, മൻ സാഹിബു ഹാദൽ ഖബർ, ഇതാരുടെ ഖബറാ? ഖാലു ഫുലാനുൻ. സഹാബാക്കൾ അയാളെ പറഞ്ഞു കൊടുത്തു, ഇന്നാളെ ഖബറാൻ. ഫഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, റക്അതാനി, എൻ്റെ പ്രിയപ്പെട്ട മടുക്കേരിക്കാരെ, റക്അതാനി, എൻ്റെ നഫ്സിനോടെന്ന പോലെ നിങ്ങളോടും പറയാൻ, റക്അതാനി, 2 റക്അത്ത് നിസ്കാരം. എത്ര മിനിറ്റ്? 3 മിനിറ്റ്. ആയുസിലെ 3 മിനിറ്റ് കൊണ്ട് നിസ്കരിക്കാവുന്ന രണ്ട് റക്അത്ത് നിസ്കാരം അഹബ്ബു ഇലൈഹി, ആ ഖബറാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കും. മിൻ ബഖിയത്തി ദുനിയാകും, നിങ്ങളെ മുഴുവൻ ആളുകളുടെയും സ്വത്ത് മൊത്തം അയാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ 2 റക്അത്ത് നിസ്കാരം അതായിരിക്കും അയാൾ കൊതിക്കുന്നുണ്ടാവുക ഖബറിന്റെ ഉള്ളില്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, റമദാൻ എത്ര കൊതിക്കുന്നുണ്ടാവും? ഒരു നോമ്പ് കിട്ടാൻ എത്ര കൊതിക്കുന്നുണ്ടാവും? തറാവീഹും ഖുർആനോത്തും നോമ്പുറപ്പിക്കലും എത്ര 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 കൊതിക്കുന്നുണ്ടാവും ഖബറാളികൾ. ചാൻസ് ഇല്ല. ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, ഒരു സൂചിയുടെ തോട്ടയിലൂടെ ഒട്ടകം അതിൻ്റെ അപ്പുറത്തേക്ക് പോകല് നടക്കുന്ന കാര്യമല്ല, അതേപോലെ ഇനി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് റമദാൻ അള്ളാഹു അധികം തന്നാൽ സൂതിലേക്ക് വീണോളണം, നന്ദിയോടുകൂടി വേണം ആ മാസം തുടങ്ങാൻ. നമ്മൾ സാധാരണ ഖബറിനടുത്ത് പോയിട്ട് പറയാറുണ്ടല്ലോ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. പറയാനുള്ളതല്ല അത്, ഫിക്രാക്കാനുള്ളതാണ്. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ, ഖബറാളികളെ അള്ളാഹുവിന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ, നിങ്ങൾക്ക് മാത്രമല്ല, വ ഇന്ന നമ്മളും ഇൻഷാ അല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാൽ ബിക്കും ലാഹിഖൂൻ, നിങ്ങളെ കൂടെ വന്ന് ചേരുന്നവരാണ്. പക്ഷെ ഇപ്പൊ ഇതിന്റെ മുകളിലുള്ളത് ചാൻസാണ് ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ ആഫിയത്തോടെ എത്തിച്ചേരട്ടെ. കിട്ടിയതിനെ അതിമനോഹരമായി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നഫ്സിന്റെ ശർറിന് വഴിപ്പെടാതെ, ദുനിയാവിന്റെ മോടികൾക്ക് ഭയപ്പെടാതെ, ചങ്ങാതിമാരെ നോക്കാതെ, കുടുംബക്കാരെ നോക്കാതെ കിട്ടിയ അവസരത്തെ കണ്ണടച്ചുപയോഗപ്പെടുത്തുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് ചെയ്യാനുള്ള കാര്യമാണ്. ഒന്ന്, നിയ്യത്ത് വെക്കുക. ഒന്ന്, നിയ്യത്ത് വെക്കുക. റമദാൻ മാസം കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിന് ഇപ്പോഴേ ഇഖ്ലാസോടെ ഇൻഷാ അള്ളാഹ് ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് അസ്മ ചെയ്യുക. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. അമലുകൾ അള്ളാഹു പരിഗണിക്കാൻ നിയ്യത്ത് നോക്കിയിട്ടാണ്, ഇഖ്ലാസ് നോക്കിയിട്ടാണ്. അള്ളാഹ്ക്ക് വേണ്ടിയാണോ, വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? പക്ഷെ ഇമാം ഇബ്നു റജബ് റഹിമഹുല്ലാഹു പറഞ്ഞു, അടുത്ത വാക്ക് നമുക്ക് സന്തോഷം നൽകുന്ന വാക്കാണ്. വഇന്നമാ ഇംറിഇൻ മാ നവാ. രണ്ടർത്ഥമുണ്ട് ആ വാക്കിന്. ഒരടിമ, ഒരു മനുഷ്യൻ എന്താണോ കരുതുന്നത് അതേ ആൾക്ക് കിട്ടൂ, വേറൊന്നും കിട്ടൂല. അതിന് ഉദാഹരണമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിട്ടുണ്ട്, ആഖിറത്തിൽ നരകം കത്തിച്ചു തുടങ്ങുന്ന മൂന്നാളുകൾ. അള്ളാഹു കാക്കട്ടെ. നരകം ഉദ്ഘാടനം ചെയ്യുന്ന മൂന്നാളുകൾ. ഒന്ന് ഷഹീദ്, മറ്റൊന്ന് വലിയ പണക്കാരൻ, മറ്റൊന്ന് വലിയ ആലിം. സമൂഹത്തിൽ ഒരുപാട് നന്മ ചെയ്തവർ. അള്ളാഹു പറയും, കദബ്ത, നിങ്ങൾ മൂന്നാളും പറയുന്നത് കള്ളമാണ്, ചെയ്തിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല. ദുനിയാവിൽ ഇങ്ങനെ പേര് കിട്ടണം, അങ്ങനെ പറയണം, അതാവണം, ഇതാവണം. ഫഖദ്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, എന്താണോ നിങ്ങൾ കൊതിച്ചത്, അത് നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് അതേപോലെ ഞാൻ നിങ്ങൾക്കാക്കി തന്നു. നീയത്തിനെ പരിഗണിച്ച് ഇവിടെ നിങ്ങൾക്ക് നസീബില്ല. ആദ്യം പിടിച്ച് നരകത്തിലേക്ക് ഇടും. അള്ളാഹു കാക്കട്ടെ. രണ്ടാമത്തെ അർത്ഥം എന്താ അറിയോ? വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. അവൻ ചില കാര്യങ്ങൾ കരുതും, പക്ഷെ അവന് ചില കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാണ്ടാവും. റമദാൻ ആവട്ടെ, രാത്രി മൊത്തം നിന്ന് നിസ്കരിക്കണം, തറാവീഹിന് മൊത്തം പങ്കെടുക്കണം, ലാസ്റ്റ് പത്തിൽ 10 ദിവസം ഇഅ്തികാഫിരിക്കണം, രാവിലെ വരെ നിന്ന് നിസ്കരിക്കണം, നല്ല നീയത്ത് വെക്കിൻ. പക്ഷെ സാധിച്ചില്ല, ഉറങ്ങിപ്പോയി, രോഗിയായി, മറ്റെന്തെങ്കിലും തിരക്കായി. തീർച്ചയായും അതിന്റെ കൂലി അള്ളാഹു തന്നിരിക്കും. സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ കതബ സയ്യിആതി വൽ ഹസനാത്ത്. നന്മകളും തിന്മകളും അള്ളാഹു തീരുമാനിച്ചു. സുമ്മ ബയ്യന ദാലിക്, നന്മ ഏതാണ് തിന്മ ഏതാണ് അത് വ്യക്തമാക്കി തന്നു. ഫമൻ ഹമ്മ ബിഹസനത്തിൻ, അള്ളാഹിനോട് ഇഷ്ടം വരണം പ്രിയപ്പെട്ടവരെ. നമുക്ക് ദുനിയാവിൽ ആരെങ്കിലും ഫ്രീ ആയിട്ട് എന്തെങ്കിലും തരുന്നു, ഭക്ഷണം തരുന്നു, ഉടുപ്പ് തരുന്നു, വാഹനം തരുന്നു, നമ്മളെ കൂടെ കൂടുന്നു, നമ്മളെ സഹായിക്കുന്നു, എന്തൊരു പ്രതീക്ഷ ഉണ്ടാവും മനസ്സിൽ? നമുക്ക് എത്ര അടുപ്പുണ്ടാവും അയാളുമായിട്ട്? നമ്മൾ എത്ര എത്ര രാത്രി അയാൾക്ക് വേണ്ടി ദുആ ചെയ്യും ആത്മാർത്ഥമായി, കാരണം നമ്മളെ കൂടെ കൂടിയ ആളാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ അപ്പുറത്ത് നമുക്ക് തരുന്നുണ്ട്, നമ്മ അറിയുന്നില്ല. അറിയാത്തോണ്ട് നമുക്കൊരു ഇഷ്ടം വരുന്നില്ല. എന്താ നമുക്ക് തഹജ്ജുദ് എഴുന്നേൽക്കാൻ പറ്റാത്തതിന്റെ കാര്യം എന്താ? ഫജറിന് മുമ്പ് നമുക്ക് എഴുന്നേക്കാൻ ഈ ശരീരത്തെ ഒന്ന് പൊക്കാൻ കഴിയാത്തതിന്റെ കാര്യം എന്താ അറിയോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിതാ ഒന്നാമത്തെ ആകാശത്ത് വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ കാണുന്ന ആകാശത്തേക്ക് അർശിന്റെ മുകളിൽ നിന്ന് അള്ളാഹ് ഇറങ്ങി വരുന്നുണ്ട് ആ ടൈമില്. അതേ സമയത്ത് ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് വന്നാൽ, വാടാ വണ്ടി എടുക്കണ പോവാടാ, അയാൾ വന്നിട്ടില്ല, വാ പോയിട്ടൊന്ന് കാണാ. എത്ര ആൾക്കാർ പോകുന്നു, ഓടുന്നു, പീടിയെ പൂട്ടിയിട്ട് പോകുന്നു, കസ്റ്റമറെ പുറത്താക്കിയിട്ട് പീടിയെ പൂട്ടിയിട്ട് ഓടും. നമ്മള് മഹബ്ബ, മഹബ്ബ, ഇഷ്ടം കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് ആ മുഹബ്ബത്ത് വരുന്നില്ലെങ്കിൽ പിന്നെ എങ്ങോട്ടാ നമ്മൾ പോവാൻ പോകുന്നു? ഇലാ റബ്ബിക യൗമ ഇദിനിൽ മസാഖ്. നീ സ്നേഹിക്കാത്ത ആളടുത്തേക്കാ നീ പോവാൻ പോകുന്നത്, നീ പരിഗണിക്കാത്ത ആളെ കോടതിയിലേക്കാ നീ പോവാൻ പോകുന്നത്. തിരിച്ചു പരിഗണന പ്രതീക്ഷിക്കണ്ട.
അൽയൗമ നൻസാകും കമാ നസീതും, അൽയൗമ നൻസാകും കമാ നസീതും ലിഖാഅ യൗമികും ഹാദാ. അല്ലാഹു കാക്കട്ടെ. ഈ ദിവസം ഞാൻ നിങ്ങളെ അവഗണിക്കാൻ പോവുകയാണ്. ഈ ദിവസം ഞാൻ നിങ്ങളെ മറന്ന് വിസ്മരിച്ച് തള്ളിക്കളയാൻ പോവാണ്. എന്ത് കാരണത്താൽ? അൽയൗമ നൻസാകും കമാ നസീതും, ദുനിയാവിൽ നിങ്ങൾ എന്നെ അവഗണിച്ചതുപോലെ, ദുനിയാവിൽ എന്നെ ഓർക്കാതിരുന്നതുപോലെ, ദുനിയാവിൽ എന്നെ ഇഷ്ടപ്പെടാതിരുന്നതുപോലെ, ലിഖാഅ യൗമികും ഹാദാ, ഇന്ന് നമ്മൾ കണ്ടുമുട്ടേണ്ടി വരുമെന്നതിനെ നിങ്ങൾ മറന്നു, ഇന്ന് ഞാൻ നിങ്ങളെയും മറന്നു. അള്ളാഹു മറക്കുവോ? ഇല്ല. മറവി അള്ളാഹിന്റെ സിഫത്തിൽപ്പെട്ടല്ല. പക്ഷെ ഇത് ആ മറവിയല്ല, ഇത് തഅദീബുൽ ഇബാദ്, അള്ളാഹിനെ മറന്ന അടിമക്കുള്ള ശിക്ഷയായിട്ടുള്ള മറവിയാണ്, അവന്റെ വിശേഷണമായിട്ടുള്ള മറവിയല്ല. അള്ളാഹു കാക്കട്ടെ. മുഹബ്ബത്ത് വേണം. എന്തിനറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ ഹമ്മ ബിഹസന, ഒരു നന്മ ചെയ്യാൻ ഒരാൾ നിയ്യത്ത് ചെയ്തു. റമദാൻ വരുമ്പോൾ ഒരാൾ ഇൻഷാ അല്ലാഹ് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഒരു 3 ഖത്തമെങ്കിലും തീർക്കണം, നിയ്യത്ത് ചെയ്തു. ഫലം യഅമൽഹ, പക്ഷെ ഓന് ചെയ്യാൻ പറ്റിയില്ല, നിയ്യത്തുണ്ടായിരുന്നു, ചെയ്തില്ല. കതബഹ അല്ലാഹു ഇൻദഹു ഹസനതൻ കാമില, ആ നിയ്യത്ത് പരിഗണിച്ച് അല്ലാഹു പൂർണ്ണമായ ഒരു നന്മയുടെ കൂലി ഓൻ എഴുതി കൊടുക്കും. നമുക്കെന്താ നഷ്ടം? ആഗ്രഹിക്കുന്നതിന് എന്താ നഷ്ടം? നീയത്ത് വെക്കാൻ വരെ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ എൻ്റെ മടിക്കേരിക്കാരെ, നമ്മുടെയൊക്കെ കൽബിൻ്റെ കറുപ്പ് എത്രയായിരിക്കും? തയ്യാറാവാൻ പോലും സാധിക്കുന്നില്ലെങ്കിൽ നീയത്ത് വെക്കാൻ പറയുമ്പോൾ എന്താ പറയുക ശൈത്താൻ? എന്തിനാണ് വെറുതെ ചെയ്യാൻ പറ്റാത്ത കാര്യം, എന്തിനാ വെറുതെ? നീ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പൂർണ്ണമായ നന്മ അല്ലാഹു എഴുതിത്തരും. ഇനിയോ വഇൻ ഹമ്മ ബിഹാ ഫഅമിലഹാ, ഒരുത്തൻ നിയ്യത്ത് ചെയ്തു എന്നിട്ട് അങ്ങനെ തന്നെ പ്രവർത്തിച്ചാൽ കതബഹ അല്ലാഹു ഇൻദഹു അശ്റ ഹസനാത്തിൻ ഇലാ സബ്ഇമിഅതി ളഅഫിൻ ഇലാ അദ്ആഫിൻ കസീറ. ഹദീസിന്റെ വാക്ക് അങ്ങനെയാണ്. നിയ്യത്ത് ചെയ്തു എന്നിട്ട് അത് അമലും ചെയ്താൽ 10 നന്മ എഴുതും, അത് 700 ആവാം, ഇലാ അദ്ആഫിൻ കസീറ, അതിനപ്പുറത്ത് എത്രയോ ആവാം, അതിന് കണക്കില്ല. എന്നാലോ ഒരടിമ വഇൻ ഹമ്മ ബിസയ്യിഅത്തിൻ ഫലം യഅമൽഹാ, ഒരു തിന്മ ചെയ്യാൻ ഒരുത്തൻ നിയ്യത്ത് ചെയ്തു, മലക്കളടുത്ത് അല്ലാഹു പറയും എഴുതണ്ട, എൻ്റെ അടിമന്റെ ഇടത്തെ ഭാഗത്ത് ആ തിന്മന്റെ തിന്മ നീ എഴുതണ്ട, ശിക്ഷ എഴുതണ്ട, കാത്തുക്ക്, ഓൻ ചിലപ്പം ചെയ്യൂല, ഇടയ്ക്ക് എൻ്റെ ഓർമ്മ വന്നാലോ. കാരണം മുഹബ്ബത്തുണ്ടല്ലോ ഉള്ളിൽ, എൻ്റെ അള്ളാ, എൻ്റെ റബ്ബ് എന്നെ ഓർത്തിട്ട് ഓൻ ചെയ്യാണ്ട് പിന്മാറിയാലോ. ഇനി അഥവാ അവൻ ചെയ്യാതെ അങ്ങനെ പിന്മാറിയാൽ കുതിബ ലഹു ഹസന, ഒരു നന്മ അള്ളാഹു എഴുതാൻ പറയും. എന്റെ അടിമ തിന്മ ചെയ്യാൻ തീരുമാനിച്ചു, പക്ഷെ എന്നെ പേടിച്ചിട്ട് ചെയ്തിട്ടാ, കൊടുക്കൊരു കൂലി. എത്ര ഉണ്ടാക്കാം പ്രിയപ്പെട്ടവരെ, എത്ര നന്മകൾ ഉണ്ടാക്കാം. പക്ഷെ നമ്മള് ഗഫലത്തിലായിട്ട് പോവാൻ. അതുകൊണ്ട് നിയത്താ. തബൂക്ക് യുദ്ധം, സഹാബാക്കൾ ഇത്ര കഷ്ടപ്പെട്ട മറ്റൊരു യുദ്ധം ഉണ്ടായില്ല. കാരണം മദീനത്തിൽ നിന്ന് ഒരുപാട് യാത്ര ചെയ്യണം, അതും മരുഭൂമികൾ താണ്ടണം, അതും കടുകടുത്ത ചൂടിന്റെ കാലം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മസാഫത്തുൻ ബഈദ, ഒരുപാട് AC കാറിലല്ലോ, ഒട്ടകം, കുതിര, കഴുത, ഇതിന് വേണം പോവാൻ, നല്ല ചൂട്. മദീനത്താണെങ്കിൽ ഈത്തപ്പഴത്തോട്ടങ്ങളിൽ ഈത്തപ്പഴം പഴുത്തിട്ടിങ്ങനെ തേനുറ്റുന്ന കാലം. അതായത് അടുത്ത ഒരു വർഷത്തേക്കുള്ള അവരുടെ വരുമാനം അത് പറിച്ച് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അടുത്തൊരു വർഷം പാഴായി പോവും, ഫക്കീറായി പോവും. പക്ഷെ അള്ളാന്റെ ഓർഡർ വന്ന് പോവാൻ ഇറങ്ങി. അവരങ്ങനെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് യാത്ര ചെയ്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമ്മളെ ചങ്കിന്റെ മുകളിൽ നിന്ന് തല താഴേക്ക് പോകും പോലെ തോന്നി, ക്ഷീണിച്ചിട്ട് തിന്നാനില്ലായിട്ട്. യുദ്ധം നടന്നില്ല, അള്ളാഹു ഗനീമത്ത് കൊടുത്തു. തിരിച്ചു വരുമ്പം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി അഖ്വാമൻ, മദീനയിൽ ചില ആളുകളുണ്ട്, മാ സിർതും മസീറ, നിങ്ങൾ ഈ ചെയ്ത പോലെ യാത്ര ചെയ്ത പോലെ അവരെ യാത്ര ചെയ്തിട്ടില്ല. വലാ ഖതഅതും ബാദിയ, ഒരു മലഞ്ചെരുവ് നിങ്ങൾ വിട്ടുകടന്നിട്ടില്ല. ഇല്ലാ കാനൂ മഅകും, അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടല്ലാതെ. അതായത് നിങ്ങൾ ഈ ചെയ്ത യാത്രയും നിങ്ങൾ ഈ വിട്ടുകടന്ന മലഞ്ചെരുവും നിങ്ങൾ ഈ കഷ്ടപ്പെട്ട കഷ്ടപ്പാടിലും മുഴുവൻ ആ മദീനത്തുള്ള ചിലർ നിങ്ങളുടെ പങ്കാളിയാണ്. സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വഹും ബിൽ മദീന, ഈ യാത്ര അവർ അനുഭവിച്ചില്ല, ഈ കഷ്ടപ്പാട്, ഈ പട്ടിണി, ഈ ക്ഷീണം, ഈ അവശത, അതൊന്നും അവരെ അറിഞ്ഞിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ നമ്മുടെ കൂടി അവർക്ക് കിട്ടുക? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വഹും ബിൽ മദീന ഹബസഹുമുൽ ഉദ്ർ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളെപ്പരം വരാനുള്ള നല്ല നീയത്തുണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റാണ്ടായി പോയി. എന്തോ കാരണം അവരെ തടഞ്ഞു. നീയത്തിനെ അള്ളാഹു പരിഗണിച്ചു, കൂലിയിൽ രണ്ടാളെയും സമമാക്കി. അതുകൊണ്ട് റമദാനിന്റെ തുടക്കത്തിൽ ചെയ്യാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം നീയത്ത് വെക്കലാണ്. ഇഖ്ലാസോടെ ഇന്ന ഇന്ന കാര്യം അതിമനോഹരമായി ചെയ്യണം. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നീയത്ത് വെക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നോമ്പിനെ സംബന്ധിച്ചാണ്. നെക്സ്റ്റ് രണ്ട് കാര്യങ്ങളാണ് നോമ്പിൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെല്ലാവരും നോമ്പെടുക്കുക, ശരിയാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷെ രണ്ട് കാര്യം ശ്രദ്ധിച്ചുകൊണ്ടുള്ള നോമ്പാവണം. അവർക്കാണ് ഈ പറയപ്പെടാൻ പോകുന്ന കൂലി. എന്താ ശ്രദ്ധിക്കാനുള്ള ഒന്നാമത്തെ കാര്യം? നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കണം, നോമ്പിന്റെ സവാബിനെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളെയും ശ്രദ്ധിക്കണം. അതാണ് നോമ്പുകാരൻ, സ്വായിം. നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യം തിന്നുക, കുടിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുക, ഇതൊക്കെ നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യമാണ്. ആ നോമ്പ് അങ്ങനെ ബാത്തിലായാലും അത് പിന്നീട് ഖലാ വിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും അത് വരാണ്ട് ശ്രദ്ധിച്ചോളണം, മനഃപൂർവ്വം.
രണ്ടാമത്തത് നോമ്പിന്റെ സവാബിനെ ബാത്തിലാക്കുന്ന കാര്യം ശ്രദ്ധിക്കലാണ്. അത് കുറച്ച് കടുപ്പം കൂടുതലാണ്. നോമ്പ് ബാത്തിലാവൂല, നോമ്പ് ലിസ്റ്റിലുണ്ടാവും, ഖളാ വീട്ടേണ്ട കാര്യമില്ല. പക്ഷേ നാവിനെ സൂക്ഷിച്ചിട്ടുണ്ടാവില്ല, കാതിനെ സൂക്ഷിക്കൂല. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബി, കളവ് പറയുക, കള്ളത്തരം കാണിക്കുക, ചതിക്കുക, വഞ്ചിക്കുക, ചീത്ത പറയുക, കുരുത്തക്കേട് കാണിക്കുക, കുരുത്തക്കേട് ചെയ്യുക എന്നീ കാര്യങ്ങൾ ചെയ്തവൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൈസ ഹദ്ദുഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അതശ്. ഓൻ വെറുതെ ഒഴിവാക്കിയിട്ട് കാര്യമില്ല, ഓൻ തിന്നാണ്ടും കുടിക്കാണ്ടും ഇരുന്നിട്ട് കാര്യമില്ല. കാരണം ഓന്റെ നോമ്പ് കൊണ്ട് കിട്ടിയത് വിശപ്പ് മാത്രമാണ്, ദാഹം മാത്രമാണ്, നോമ്പിന്റെ കൂലി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ നിയ്യത്താക്കണം, ഏ അല്ലാ, നീ ഈ റമദാൻ എനിക്ക് തന്നാൽ എൻ്റെ നോമ്പ് നോമ്പായിരിക്കും. അത്ര അതായത് ആ നോമ്പുകാരനായ മുവഹിദിനെ കണ്ട നമുക്ക് മനസ്സിലാവും, മാഷാ അല്ലാ നോമ്പുകാരനാണവൻ. ആ സൂക്ഷ്മതയുണ്ടാവും. എന്താ ഇതിന്റെ കൂലി? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു അമലി ഇബ്നി ആദമ ലഹു അൽ ഹസനതു ബിഅശ്രി അംസാലിഹാ ഇലാ 700 ളിഅഫ്. ആദം സന്തതികൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും 10 മുതൽ 700 ഇരട്ടി വരെ കൂലിയുണ്ട്. ഇല്ല സിയാം, നോമ്പൊഴികെ. ഫഇന്നഹു ലീ, അതെനിക്കുള്ളതാണ്. വഅന അജ്സി ബി, അതിന്റെ കൂലി ഞാൻ കൊടുത്തോളാം. ഇബ്നു റജബ് റഹിമഹുല്ലാഹു തആല ഹദീസിന്റെ ശറഹ് പറഞ്ഞപ്പോ പറഞ്ഞു, എന്തുകൊണ്ടാണ് നോമ്പിന് ഞാൻ കൊടുത്തോളാം പറഞ്ഞിട്ട് അള്ളാഹു ഒഴിവാക്കിയത്? ബാക്കി എല്ലാത്തിനും 10 തൊട്ട് 700 വരെ. ഞാൻ പറയുന്നതിനറിയോ? അഥവാ ഇന്ന് പിറ കണ്ട് നാളെ നോമ്പായാൽ ഇന്ന് തൊട്ട് നമ്മളെ പണി 700-ലധികം നന്മകൾ വാരി കൂട്ടലാണ്. അത് ഇത്തിരി പോന്നൊരു കാര്യം കൊണ്ടാണെങ്കിലും ഒരു സെക്കൻഡ് വരെ നഷ്ടപ്പെടുത്താതെ അള്ളാഹു തന്ന അവസരത്തെ കഴിയും പോലെ ഉപയോഗിക്കാൻ എന്നായി പറയുന്നു. ഇല്ല സൗം. ഇബ്നു റജബ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ആ കൂലിക്കൊരു കാരണമുണ്ട് നോമ്പിന്. എന്തുകൊണ്ടറിയോ? നോമ്പ് ഇങ്ങനെ എടുക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ച് സബർ ആവശ്യമുള്ള സംഗതിയാണ്. തിന്നാണ്ടിക്കാനും കുടിക്കാണ്ടിക്കാനും സബർ ആവശ്യമില്ല. എത്ര ആൾക്കാരങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. രാവിലെ പുരക്കുന്നിറങ്ങി ചായം കുടിച്ചിട്ട് പിന്നെ രാത്രി തിരിച്ചു വന്നിട്ട് എന്തെങ്കിലും തിന്നുള്ളൂ, ഹോട്ടലിലെ ഭക്ഷണം കഴിക്കൂല. അത് എളുപ്പത്തിൽ പറ്റും മനുഷ്യന്മാർക്ക്. ഡോക്ടർ പറഞ്ഞു തിന്നാൻ പാടില്ലേ, വയറ്റിന് പ്രശ്നം ഉണ്ടാവും, അതൊന്നും നയിച്ചില്ല. അതിന് സബർ ആവശ്യമില്ല. സബറിന്റെ ആവശ്യം നോമ്പിന്റെ സവാബിനെ ബാത്തിലാക്കുന്ന നോമ്പിന്റെ ആത്മാവിനെ, റൂഹിനെ സംരക്ഷിക്കാനുള്ള സബറാണ്. കണ്ണുകൾ സൂക്ഷിച്ച്, നാവിനെ സൂക്ഷിച്ച്, അവയവങ്ങളെ സൂക്ഷിച്ച്, പള്ളിക്കുള്ളിൽ ഒതുങ്ങി ഇബാദത്തുകൾ ചെയ്ത് ആ സബറിനാണ് ഈ കൂലി. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. സബറുള്ളവർക്കുള്ള കൂലി നൽകപ്പെടുന്നത് ഒരു കണക്കില്ലാതെയാണ്. അതാണ് നോമ്പിന് വേണ്ടി പറയപ്പെട്ട കൂലി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിയ്യത്ത് ചെയ്തോളി, തയ്യാറായിക്കോളി. ഒരിക്കലും നമ്മൾ ഇങ്ങനെയാവരുത്. എങ്ങനെ? ഓ, റമദാനായി, ഇനിയിപ്പം ഒന്നും നടക്കൂല, ഇതുവരെ ചെയ്തൊരു പരിപാടി നടക്കൂല, കുറച്ച് സൂക്ഷ്മതലം കാണിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആൾക്കാർ കാണും, മോശം പറയും. യഥാർത്ഥത്തിൽ ഓൻ ജീവിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. രണ്ടാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലിസ്സായിമി ഫർഹതാൻ, വലിസ്സായിമി ഫർഹതാൻ, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻദ ഫിത്രി, ഒന്ന് നോമ്പ് തുറക്കുമുള്ള സന്തോഷം, സ്വാഭാവികം. അവനിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് വൈകുന്നേരം വരെ. ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. വേറെ ആര് കണ്ടാലെന്താ, വേറെ അറിഞ്ഞാലെന്താ, എന്നെ പിടിച്ച് കൊല്ലുമോ? ഒന്നുമില്ല. ഇനി ആരും കാരണം ഞാൻ പൂട്ടിയിട്ട് എന്തെങ്കിലും ചെയ്താലോ ആരും അറിയില്ല. പക്ഷെ ഇവൻ ചെയ്തില്ല. ഇവൻ നാവിനെ തുറന്നില്ല, കണ്ണ് തുറന്നില്ല, കാത് തുറന്നില്ല, അവനെ സമയം പാഴാക്കിയില്ല, പള്ളിയിൽ നിന്ന് അധികവും പുറത്തിറങ്ങിയില്ല. അങ്ങനെ പിടിച്ചു നിന്ന് മഗ്‌രിബ് വരെ. മഗ്‌രിബിന് വാങ്കൊടുത്തു, വെള്ളം കുടിച്ചു, ഭയങ്കര ഹാപ്പി. ദഹബ അല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബതൽ അജ്റു ഇൻഷാ അല്ലാഹ്. ആ സമയത്തുണ്ടാവുന്ന സന്തോഷം അവൻ അർഹതയുള്ള സന്തോഷം. ഫർഹത്തുൻ ഇൻദ ഫിത്രി. രണ്ടാമത്തെ സന്തോഷം വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, അവന്റെ റബ്ബിനെ നേർക്ക് നേരെ കാണുന്ന സമയത്തുള്ള സന്തോഷം. എന്ന് പറഞ്ഞാൽ ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ റബ്ബുമായിട്ടുള്ള ലിഖാ അവനുണ്ടെന്ന് ഉറപ്പാണ്. അള്ളാഹു നസീബാക്കി തരട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിനെ കാണലാണ് നോമ്പിന്റെ കൂലിയെങ്കിൽ ആ നോമ്പ് എത്ര സൂക്ഷ്മതയോടെ ചെയ്യേണ്ടി വരും. ഏറ്റവും വലിയ ശമ്പളം കിട്ടുന്ന ജോലിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും. അള്ളാഹുവിന്റെ ലിഖാ ആണ് നൽകപ്പെട്ടിരിക്കുന്ന വഅദ എങ്കിൽ ആ നോമ്പിനും അത്രത്തോളം സൂക്ഷ്മത ആവശ്യമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കാര്യം ഈ പറയുന്നു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ ജീവൻ ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി അസ്സ വജല്ല യൗമൽ ഖിയാമ മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരന്റെ വായിലുണ്ടാവുന്ന ദുർഗന്ധം, നാറ്റം ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ മിസ്കിനേക്കാളും സുഗന്ധമായിരിക്കും. ഇവിടെ സുഗന്ധം അതുകൊണ്ട് നാറ്റാൻ നിൽക്കണ്ട. ഉച്ചയ്ക്ക് ശേഷം പിന്നെ പല്ല് തേക്കൂല. എന്താ പല്ലേക്കാത്തത്? ഏയ്, ഈ നാറ്റത്തിന് ഭയങ്കര മണാണ്. മണം നമ്മൾ ഉണ്ടാക്കണ്ട. യൗമൽ ഖിയാമ, ദുനിയാവിലല്ല. ഇബ്നു റജബ് റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ആ പറഞ്ഞ വാക്കിനർത്ഥം എന്താ അറിയോ? ദുനിയാവിൽ ഒരടിമ എടുത്ത നോമ്പ് ആരും അറിഞ്ഞില്ല. ഇപ്പൊ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എത്ര ആൾക്കാർക്ക് നോമ്പുണ്ടാവും നമ്മ അറിയുന്നുണ്ടാ? ആരും അറിഞ്ഞില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ വായയുടെ ദുർഗന്ധം കസ്തൂരിയുടെ സുഖം പോലെ അങ്ങ് പരത്തും മഹ്ശറിൽ. അന്നേരം ആൾക്കാർ നോക്കി തേടുന്നായി വരുന്നത് നോക്കുമ്പോൾ മടിക്കേരിയിലെ ഏതോ ഒരു മനുഷ്യന്റെ വായിന്നായിരിക്കും. അന്ന് മാലോ ഒരു മൊത്തം അറിയും അവൻ ദുനിയാവിൽ നോമ്പെടുത്ത അടിമയായിരുന്നു. അവിടെയാണ് ആ സുഗന്ധത്തിന്റെ വില മനസ്സിലാവുക. ദുനിയാവിലെ കേസല്ല പറഞ്ഞ്.
അതുണ്ടാക്കാനുള്ള അവസരമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റമദാൻ അഥവാ വരാൻ പോകുന്നത്. മാത്രമല്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ബാബൻ, സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്. യുഖാലു ലഹു അർ-റയ്യാൻ, ആ വാതിലിന്റെ പേര് റയ്യാൻ എന്നാണ്. യദ്ഖുലു മിൻഹു സ്സായിമൂന യൗമൽ ഖിയാമ, ആ വാതിലിൽ കൂടെ നോമ്പുകാർ സ്വർഗത്തിലേക്ക് ഖിയാമത്ത് നാളിൽ പ്രവേശിക്കും. ലാ യദ്ഖുലു മഅഹും അഹദുൻ ഗൈറഹും, അവരല്ലാത്ത ഒരാളെയും ആ വാതിലിലൂടെ വിടൂല. യുഖാലു ഐന സ്സായിമൂൻ, അങ്ങനെ ആ മലക്കുകൾ വിളിക്കുക ഖിയാമത്ത് നാളിൽ. പോവാൻ പറ്റുമോ? മലക്കുകൾ വിളിക്കുന്നുള്ള കാര്യം ഉറപ്പായി. മലകുരു മൊത്തമുണ്ട്. പെട്ടെന്ന് ശബ്ദം കേൾക്കും, ഐന സ്സായിമൂൻ, നോമ്പുകാരെവിടെ? ആരാ പോവാ? നമ്മളെ പോലത്തെ നോമ്പുകാരാ? നോമ്പെടുത്തിട്ട് അവിടെ നിന്ന് ഗീബത്ത്, ഇവിടെ നിന്ന് നമീമത്ത്, ആടെ അസൂയ, ഇവിടെ ദേഷ്യം, ഇവിടെ കുശുമ്പ്, പിണക്ക ഇപ്പൊ ഉണ്ടത്രേ, ദേഷ്യം ഇപ്പൊ ഉണ്ടത്രേ, പകപോക്കൽ ഇപ്പൊ ഉണ്ടത്രേ. ഓനെ പോവാൻ പറ്റും? വല്ലാഹി കഴിയില്ല, ഓന് പോവാൻ കഴിയില്ല. ഐന സായിമൂൻ, അമ്പിയാക്കൾ വരും, സഹാബാക്കൾ വരും, മുൻഗാമികൾ വരും. പരിശുദ്ധമായ നോമ്പിനെ അത്ര ശക്തമായി സംരക്ഷിച്ച് ആ വാതിൽ കൂടെയുള്ള പ്രവേശനം ലഭ്യമായ മഹത്തുക്കൾ വരും. അതിന്റെ കൂടെ ബാക്ക് പോണെങ്കിൽ നോമ്പങ്ങനെ ആവണം. നോമ്പിനെ അങ്ങനെ ശ്രദ്ധിക്കണം, അവരെ കൂടെ വരാൻ പറ്റുള്ളൂ. വരും. ഫയദ്ഖുലൂന മിൻഹു, അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഫഇദാ ദഖല ആഖിറുഹും, ആ നോമ്പുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ ആളും പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ്, ആ വാതിൽ അടക്കും, പിന്നെ ആരും അങ്ങോട്ട് പോവില്ല എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടായിരിക്കും? സ്വർഗത്തിൽ 8 വാതിലുണ്ട്. ഈ വാതിലിൽ കൂടി പ്രവേശിക്കുന്ന ആ സ്ഥലം പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട സ്ഥലമായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ലഭിക്കാനിരിക്കുന്നത് പറയാൻ പറ്റാത്തതായിരിക്കും. പക്ഷെ ആർക്കേ ഉള്ളൂ? സായിമുകൾക്ക് മാത്രമേ ഉള്ളൂ. ലാസ്റ്റത്തെ ആളും പോയാൽ വാതിലടച്ചു, പിന്നെ അതാർക്കും അനുഭവിക്കാൻ പറ്റൂല. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നിയ്യത്തെടുക്കണം. എന്തിന്? ഇൻഷാ അള്ളാഹ് റമദാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നോമ്പ് അങ്ങനെയാക്കും. കരയേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായുമ്പോഴാണ് ചാൻസ് കിട്ടിയ ചാൻസിനെ അതിമനോഹരമായ നോമ്പ്, തിന്നാത്ത പോലെ കുടിക്കാത്ത പോലെ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു നോമ്പ് അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. രണ്ടാമത്തൊരു കാര്യം നിയ്യത്ത് ചെയ്യാനുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിനാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹി അൽ ഖുർആൻ. റമദാൻ മാസം എത്തി, ആ റമദാനിലാണ് നാം ഖുർആനിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഖുർആൻ മാത്രമല്ല, ആകാശത്തിൽ നിന്നും ഇറക്കപ്പെട്ട സുഹുഫ് ഇബ്രാഹിം, സുഹുഫ് മൂസ, തൗറാ, ഇൻജീൽ, സബൂർ, ഇതെല്ലാം റമദാനിലാണ്.
വ്യത്യസ്ത ദിവസങ്ങളിൽ. പരിശുദ്ധ റമദാനിന്റെ ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു, പരിശുദ്ധമായ ഖുർആൻ റമദാനിന്റെ ഒറ്റയിട്ട രാത്രിയിൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഭൂമിയിലേക്ക് സമയാസമയം ആവശ്യാനുസരണം 23 വർഷം കൊണ്ട് ഇറക്കിക്കൊടുത്തു. ഉലമാക്കൾ പറഞ്ഞു, ഖുർആൻ അടക്കം ബാക്കി കിതാബുകളെല്ലാം ഇറക്കാനായിട്ട് അള്ളാഹു സെലക്ട് ചെയ്ത റമദാനിനെ ഏറ്റവും അധികം ഖുർആൻ ഓതാനായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏറ്റവും അധികം ഒരു നോമ്പുകാരന് ചെയ്യാവുന്ന ഇബാദത്തുകളിൽ ഏറ്റവും അധികം സമയം കൊടുക്കേണ്ടത് തിലാവത്തുൽ ഖുർആൻ. കാരണം സലഫുകൾ അങ്ങനെയായിരുന്നു. വകാന സുഹരി റഹിമഹുല്ലാ ഇദാ ദഖല റമദാൻ, റമദാൻ ആയി കഴിഞ്ഞാൽ ഇമാം സുഹരി റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, ഫഇന്നമാ ഹുവ തിലാവത്തുൽ ഖുർആൻ വഇത്ആമുത് തആം. ഈ മാസം ഖുർആൻ ഓതാനുള്ളതാണ്, മറ്റുള്ളവർക്ക് ഭക്ഷണം കഴിപ്പിക്കാൻ, നോമ്പ് തുറ സംഘടിപ്പിക്കാനുള്ളതാണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. വകാന മാലിക്കും റഹിമഹുല്ലാ, ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല ഇദാ ദഖല റമദാൻ, റമദാൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഹദീസ് ക്ലാസ്സുകൾ, മറ്റ് ഇൽമിന്റെ ക്ലാസ്സുകൾ ഇതെല്ലാം നിർത്തും. വയുഖ്ബിലു അലാ തിലാവത്തിൽ ഖുർആനി മിനൽ മുസ്ഹഫ്. ഹാഫിളാണ്, പക്ഷേ ഖുർആൻ നോക്കി പരിശുദ്ധ ഖുർആൻ ഓതാനായി ബാക്കി സമയം മുഴുവൻ അദ്ദേഹം ചെലവഴിക്കുമായിരുന്നു. ഇമാം സുഫിയാൻ സൗരി റഹിമഹുല്ലാ ഇദാ ദഖല റമദാൻ തറക നവാഫിൽ, നോമ്പായി കഴിഞ്ഞാൽ നഫ്ലായ സുന്നത്ത് നിസ്കാരങ്ങൾ അതിനെ ഒഴിവാക്കും. വഅഖ്ബല അലാ ഖിറാഅത്തിൽ ഖുർആൻ, സുന്നത്ത് നിസ്കരിക്കുന്നതിന് പകരം അസമയം കൂടെ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് ഉപകരിക്കും. അപ്പൊ ആ രീതിയിൽ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാനുള്ള നീയത്ത് ഇന്നുണ്ടാവണം. അതേപോലെ ലുസൂമുൽ മസ്ജിദ്, ഏറ്റവും അധികം സമയം ചെലവാക്കേണ്ട റമദാനിൽ പള്ളിക്കുള്ളിലായിരിക്കണം, പള്ളിയുടെ പുറത്താവരുത്. വളരെ ശ്രദ്ധിക്കണം. ജോലി കഴിഞ്ഞു, തിരക്ക് കഴിഞ്ഞു, നേരെ പള്ളിയിലേക്ക് വന്നോളാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചില ആളുകളുണ്ട്, അവർ പള്ളികളുടെ തൂണുകളായിരിക്കും. ഇന്നലിൽ മസാജിദി ഔതാദ, പള്ളിയുടെ തൂണുകൾ എന്ന് പറഞ്ഞാൽ എപ്പോ നോക്കിയാലും പള്ളി കാണാം. അൽ മലായികത്തു ജുലസാഉഹും, അവരുടെ കൂട്ടുകാർ മലായിക്കത്തായിരിക്കും. കാരണം അവർ പള്ളിയിലാണ് ഉണ്ടാവുക. അപ്പൊ പള്ളിയിൽ കൂടുതൽ വരുന്ന ആൾക്കാരുടെ കൂടെ മലക്കുകളുണ്ടാവും. ഇനി അഥവാ വഇൻ കാനൂ ഫീ ഹാജത്തിൻ, ഈ പള്ളിയിൽ വന്ന തൂണുകളായ മനുഷ്യന്മാര് അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അഅനൂഹു, മലായിക്കത്ത് അവരുടെ സഹായത്തിനുണ്ടാകും. വഇൻ ഗാബു, അവരെ പള്ളിയിൽ കാണാണ്ടായാൽ യഫ്തഖിദൂനഹും, മലക്കുകൾ അവരെ അന്വേഷിച്ചു ചെല്ലും. വഇദാ മരിദു ആദൂഹും, അവർ രോഗിയായാൽ മലക്കുകൾ അവരെ സന്ദർശിക്കുകയും ചെയ്യും. അതായത് റഹ്മത്തിന്റെ മലായിക്കത്തിന്റെ സഹപാഠികളായിരിക്കും പള്ളിയിൽ കൂടുതൽ നേരം ഇരിക്കുന്നവൻ. മറ്റൊരു ഹദീസ് കാണാം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പള്ളിയിൽ അധികം ഇരിക്കുന്ന ആളുകൾ അവരെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങുമ്പം അള്ളാഹുവിന്റെ മുഖത്തൊരു ബശാശത്തുണ്ടാവും.
ഒരു തിളക്കം. അതിന്റെ ഉദാഹരണം എന്താ അറിയോ?
എന്താ അറിയോ,
നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണാതിരുന്ന ഒരാൾ, ഉപ്പ ഗൾഫിലാണ്, 5 കൊല്ലായി ഉപ്പ ഗൾഫിൽ നിന്ന് വരാൻ പോവാണ്.
ഗൾഫിലാണ്, കൊല്ലായി പോവാ.
ആ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ടുണ്ടാവുന്നൊരു മുഖത്തെ പ്രസന്നത അങ്ങനെ ഉണ്ടാവും അള്ളാഹുവിന് ഒരടിമയെ പള്ളിയിലേക്ക് വരുമ്പം അവനെ സ്വീകരിക്കാൻ.
പ്രസന്നത അള്ളാഹുവിന്
എന്തുകൊണ്ടറിയോ?
അറിയോ,
എപ്പോഴും അള്ളാന്റെ വീട്ടിലുള്ള ആളാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി നീയത്തിന്ന് ചെയ്യണം, വെറുതെ അല്ല അങ്ങനെ ചെയ്യാൻ.
വേണ്ടി അല്ല ചെയ്യാൻ.
അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.